ജാതിയേരി കേരിത്തായ പാലം,
ഒരു മനുഷ്യൻ വേണ്ടിയിട്ട്.
ജാതിയേരി കേരിത്തായ പാലം വലിയ അപകടാവസ്ഥയിലാണ്. ജാതിയേരി പെരുവങ്കരെ ബന്ധിപ്പിക്കുന്ന ഈ പാലം രാജ്യത്തിന് തന്നെ മാതൃകാപരമായാണ് ഉണ്ടാക്കിയത്. 12 ലക്ഷം രൂപ ബഹുമാന്യനായ മർഹൂം കൊരമ്പയിൽ അഹമ്മദാജി MP-യുടെ ഫണ്ടിൽ നിന്നും സമാനമായ തുക നാട്ടുകാരും പിരിച്ചുണ്ടാക്കി ഗതാഗത യോഗ്യമാക്കിയ ഒരു പാലമാണ് ഈ പാലം. ഈ പാലം 20-22 വർഷമായി കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലുണ്ട്. നാട്ടുകാരാണ് ഇതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി അപകടാവസ്ഥയിൽ നിന്ന് പരമാവധി പണികളൊക്കെ നടത്തുന്നത്. പക്ഷേ ഇപ്പോഴുള്ളൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പില്ലറിന് ഇതിൻ്റെ സ്പാൻ കുറച്ചൊരു 2-3 ഇഞ്ച് നീങ്ങിക്കൊണ്ട് പാലത്തിൻ്റെ നടു ബെൻഡായ സ്ഥിതിയിലാണ്. ഇതിൽ സാധാരണഗതിയിൽ ഭാരം കൂടിയ വാഹനങ്ങളൊക്കെ പോകുന്നതാണ്. അങ്ങനെയുള്ള ഒരു ഗതാഗതം സാധ്യമല്ലാത്ത വിധം അപകടാവസ്ഥയിൽപ്പെട്ടിരിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന പ്രദേശമാണ് പെരുവങ്കര. കാരണം കഴിഞ്ഞ ദിവസമുണ്ടായ വെള്ളപ്പൊക്കത്തിൽ തന്നെ ഇവിടെ കുറേ വീടുകളിലേക്ക് വെള്ളം കയറുന്ന മാത്രമല്ല, വെള്ളം കയറി ഇറങ്ങുമ്പോൾ വലിയ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടിൻ്റെ കൂടെ പാലത്തിൻ്റെ ബെൻഡ് കൂടി ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിൽ പാലമായതിനാൽ വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. ബഹുമാനനായ മുഖ്യമന്ത്രിയുടെയും റവന്യൂ മന്ത്രിയുടെയും ജില്ലാ കളക്ടറുടെയും ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തുന്നുണ്ട്. അടിയന്തരമായി ഈ പാലം സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി പരിശോധിച്ച് ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള നടപടിയെടുക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.